എത്ര രൂപയാ?
എന്റെ മഞ്ചി കട്ടെടുത്ത് കള്ളി.
അയ്യോ, കവറ് കണ്ടിട്ട്.
അന്ന് youtube പറഞ്ഞു.
ആരാ അവിടെ കാര്യം പറയുന്നത്? കാര്യം പറയുന്നേ ആരാ അവിടെ? കുഞ്ഞുവാന്നോ? കുഞ്ഞോ കുഞ്ഞോ.
ഏത്തക്കപ്പം അവിടെ ഇട്ടേക്ക് കരിഞ്ഞു പോയ നാക്ക്.
ഇനി മോനെയും ഫോട്ടോ എല്ലാം തപ്പിയെടുത്ത് വരയ്ക്കണം വരയ്ക്കണം.
കുഞ്ഞോ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മുടെ ഏത്തക്കൊല പഴുത്തു, ഏത്തക്കൊല വെട്ടി എന്നൊക്കെ പറഞ്ഞപ്പോഴേ അതിനകത്ത് ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പൊ കുറെ ഏത്തക്കായുടെ കഥകൾ കേൾക്കാമെന്ന്. അതുകൊണ്ട് ഇന്ന് ഏത്തക്കാപ്പം ഉണ്ടാക്കി. വീട്ടിൽ അമ്മ ഏത്തക്കാപ്പം ഉണ്ടാക്കി കേട്ടോ. അതുകൊണ്ടും കഴിച്ചു, ചായ കുടിച്ചു. പിന്നെ ഏത്തക്കാപ്പമാ കൊണ്ടുവന്നത് കേട്ടോ. ഇത് ഏത്തക്കാപ്പമാണേ. എന്റെ ജാനിക്കുട്ടി വന്നു. ജാനിക്കുട്ടിയേ വാ.
പോയി അവനെ വിളിച്ചോട്ടെ.
ഏത്തക്കാപ്പം.
കേട്ടോ, ഞാൻ അവനെ പോയി വിളിച്ചോട്ടെ.
എന്റെ ജാനിക്കുട്ടി വന്നു ഇല്ലേ?
വീടിന്റെ വണ്ടിയൊക്കെ.
ഞാൻ വീഡിയോ എടുക്കുന്നതിനോട് ജാനിക്കുട്ടി വന്ന വഴി അങ്ങോട്ടങ്ങ് പോയി. അതിലുണ്ട്, അതിലുണ്ട്. പിന്നെ നമുക്ക് ചോറുണ്ണാന് മീൻ വറുത്തതുണ്ട് കേട്ടോ.
ഗ്ലാസ്.
വെള്ളമില്ല അതിനകത്ത്.
ഇല്ലേ, അതിനകത്ത് തിളപ്പിക്കും. കുഞ്ഞു കിളിമീൻ വറുത്തതാ കേട്ടോ. കുഞ്ഞു കിളിമീൻ. ഇത് നമ്മൾ സാധനം മേടിച്ചത് 2 പാക്കറ്റ് പാല്, പിന്നെ നെയ്യ്.
അയ്യോ.
ഓ, ഗ്ലാസ് ഗ്ലാസ് തരാം.
Thank you.
Welcome.
അവിടെ ഞങ്ങളുടെ സ്കൂളിൽ ഒരു ആന്റി ഉണ്ട്. ഞാൻ ബുക്ക് എല്ലാം കൊടുക്കുമ്പോ കൊടുത്തു കഴിഞ്ഞിട്ട് ആന്റി അത് നോക്കിയിട്ട് പഠിച്ചു കഴിഞ്ഞ് ആണെങ്കിൽ എന്നോട് thanks പറയും.
ആ.
ഞാൻ അപ്പൊ തിരിച്ച് വഴക്കവും പറയും.
ജാനിക്കുട്ടിക്ക് ദാഹിച്ചു. നമുക്ക് രാത്രിയിലത്തേക്ക് ചോറിന് കൂട്ടാൻ അവിയലും സാമ്പാറും എന്തോ അവിടെ വെക്ക്, അവിടെ വെക്ക്, അവിടെ വെക്ക്. അവിയലും സാമ്പാറും ഇരിപ്പുണ്ട്, രസവും ഇരിപ്പുണ്ട്. പിന്നെ ഇപ്പൊ മീൻ വറുത്തതുകൊണ്ട് അതുകൊണ്ട് ഇന്നൊന്നും വെക്കണ്ട. ഞാനൊരു പച്ചക്കറി കിറ്റ് മേടിച്ചു. അപ്പോഴേ എനിക്കറിയാം ഒരു അവിയലും സാമ്പാറും ഉറപ്പാണെന്നുള്ളത്. അല്ലാതെല്ലാം വേസ്റ്റായി പോകത്തില്ലേ. പിന്നെ മോനുകുട്ടൻ ട്യൂഷന് പോയേക്കുവാ, മുത്ത് വിളിക്കാൻ പോയി. അപ്പം ഇന്ന് മോനുകുട്ടന് അവധിയായിരുന്നു കേട്ടോ. ഇവിടെ മാരാമൺ കൺവെൻഷൻ ആയതുകൊണ്ട് അവരുടെ സ്കൂളിന് അവധിയായിരുന്നു. ജാനിക്കുട്ടിക്കുണ്ടായിരുന്നു. അപ്പം രാവിലെ ഞാൻ അമ്മമ്മയുടെ അടുക്ക പോയിരിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞോനുണ്ടെന്നുള്ള വലിയ സന്തോഷത്തിൽ അങ്ങോട്ട് പോയി കേട്ടോ. കുഞ്ഞോനുണ്ടല്ലോ എന്നുള്ള വലിയ സന്തോഷമായിട്ടൊക്കെ അങ്ങോട്ട് പോയി ചെന്നപ്പോ കുഞ്ഞോൻ ഉറങ്ങാൻ പോയത് പറഞ്ഞ് ഭയങ്കര വിഷമത്തിലിരിക്കുമായിരുന്നു. ജാനിക്കുട്ടി അങ്ങ് സ്കൂളിലും പോയി. ഇപ്പൊ പിന്നെ വൈകിട്ട് ജാനിക്കുട്ടി സ്കൂളിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് എന്നോട് വിളിച്ചു പറഞ്ഞു ട്യൂഷനൊന്നും പോകുന്നില്ല. ഞാൻ വഴക്ക് പറഞ്ഞു ഓടിച്ചു വിട്ടു. ഇപ്പൊ വരും. അപ്പം ഇന്ന് നമുക്ക് അതുകൊണ്ട് അടുക്കളയിൽ പണികളൊന്നുമില്ല കേട്ടോ. അപ്പോ എന്തുവാ, എന്തൊക്കെയോ വിശേഷങ്ങൾ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മറുപടി പറയണമെന്ന് വിചാരിച്ചതാണ്. അമ്മ എവിടെയാ താമസിക്കുന്നതെന്ന് ചോദിച്ചിട്ട് അമ്മ തന്നെയാണോ താമസിക്കുന്നതെന്ന് ചോദിച്ചു. അമ്മ എന്റെ വീടിനോട് അടുത്ത് തന്നെ, വിളിച്ചാ കേൾക്കുന്ന ദൂരത്തിൽ തന്നെ അമ്മ താമസിക്കുന്നത്. കുക്കുവും ജാനിക്കുട്ടിയും കുഞ്ഞോനും ഒക്കെ, കുഞ്ഞോൻ ജനിക്കുന്നതിന് മുമ്പ് ജാനിക്കുട്ടിയും കുക്കുവും എല്ലാവരും ഇവിടെ അമ്മയുടെ അടുത്തായിരുന്നു കേട്ടോ. അപ്പൊ കുഞ്ഞോനെ പ്രഗ്നന്റ് ആയ സമയത്ത് നമ്മുടെ വീടിന് കുറച്ച് ബലക്ഷയമൊക്കെ ഉള്ളത് കൊണ്ട്, അത് മാത്രമല്ല വെള്ളത്തിന്റെ പ്രയാസമൊക്കെ ഉള്ളത് കൊണ്ടും അവരങ്ങോട്ടങ്ങ് പോയി. അപ്പൊ പിന്നെ അമ്മ മാത്രമേ ഉള്ളായിരുന്നു അവിടെ. അങ്ങനെ പിന്നെ മോനും കൂടെ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴും മുത്ത് സ്കൂളിൽ നിന്ന് വരുന്നതും എല്ലാം അതുവഴിയാ കേട്ടോ. അമ്മയുടെ അടുത്ത് കയറിയിട്ടാ വരുന്നത്. ഞാൻ താക്കോലൊക്കെ അവിടെ ഏൽപ്പിച്ചിട്ടാ പോരുന്നത്. പിന്നെ ഇപ്പം ഞാൻ അവരെല്ലാം ഇങ്ങോട്ട് വന്നു. അങ്ങനെ ഇടയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പം കുഞ്ഞോൻ ജനിച്ചണൊക്കെ ഇപ്പോഴാണ് വരുന്നത്. കുഞ്ഞോനെ കൊണ്ട് അല്ലാതെ വന്നിട്ടൊക്കെ ഉണ്ട്, അല്ലാതെ താമസത്തിന് ഇപ്പോഴാ വരുന്നത്. ആ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ട് നമ്മുടെ സാർ ഇല്ലയോ? എന്തുവായിരുന്നു ഇന്ന് വിഷമം? കുഞ്ഞോൻ ഉറങ്ങിയ വിഷമമായി പോയോ?
ഇല്ല, ചുമ്മാ പറയും.
അല്ല,
അമ്മ വീടിന്റെ താക്കോൽ അമ്മയുടെ തന്നെ വീട്ടിലാ.
ആ എന്റെ കയ്യിലുണ്ട്.
വീടിട്ട് പറഞ്ഞു.
രണ്ടുപേരുടെ പ്ലാൻ ചെയ്യുന്നേ? ഏ ഏ
ഗ്രാനി കളിക്കാൻ.
ഗ്രാനിയോ?
ആ, ഗ്രാനി ഗ്രാനി.
എടാ
ഞാൻ ഇച്ചു നിങ്ങൾ ഡി.
അയ്യോ, എന്തൊരു വിനയ കുനയൻ.
മമ്മി, എന്റെ മാല
കൊള്ളാം കേട്ടോ. ജാനിക്കുട്ടി ഇന്ന് മേടിച്ച മാലയാ ഇന്ന്.
ഞാൻ കുക്കമ്മയോട് ചോദിച്ചു ഒരു മാല എടുത്തോട്ടെ.
പ്ലീസ്.
അപ്പൊ ആണെങ്കിൽ കുക്കമ്മ ഞാൻ ഇത് എടുത്തേ. അപ്പൊ കുക്കമ്മ ഇത് ഞാൻ ആദ്യം ഒരു പിരി എഴുതുന്ന പെൻസിലും മേടിച്ചു. അന്ന് ലാസ്റ്റിലെ ഇത് പിരി എഴുതുന്ന പെൻസിലും ഈ മാലയോട് മേടിച്ചേ.
ആ കൊള്ളാം, നല്ല മാല. എല്ലാ ഡ്രസ്സിന്റെയും കൂടി ഇടാവല്ലോ.
കുക്കമ്മ ആദ്യം അതാ പറഞ്ഞു എല്ലാ ഡ്രസ്സിന്റെ കൂടെ ഇടാം, അത് എടുക്കാൻ. അപ്പൊ ഞാൻ ഇതെടുത്തു.
നല്ല നല്ല കേട്ടോ. അപ്പം ഇന്ന് വലിയ പണികളൊന്നും ഇല്ലാത്തോണ്ട് എളുപ്പം പോയി കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വന്ന് നമുക്ക് റെസ്റ്റ് എടുത്ത് സംസാരിച്ചോണ്ടിരിക്കാം. പിന്നെ ഇന്ന് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയവും മതവും ഒന്നും പറയാൻ വേണ്ടിയിട്ടല്ല, ഞാൻ എന്റെ ബുദ്ധിമുട്ടങ്ങ് പറഞ്ഞതാ കേട്ടോ.
ഹായ്. ഒരു കണ്ണാടി വെച്ച ഒരു പ്രേതം.
ആ കൊള്ളാം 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 കൊള്ളാം. അയ്യോ, ജാനിക്കുട്ടിയുടെ തല കാണുന്നില്ല.
ഹായ്.
ഞാൻ ഇച്ചിരി വലുതായി.
ആ ജാനിക്കുട്ടിയൊക്കെ നീളമുണ്ട് മോന്. പടം വരയ്ക്കേ, വഴക്കുണ്ടാക്കല്ലേ. അപ്പൊ ഞാൻ ശരിക്കും പറയാം, നമ്മുടെ അന്നേരത്തെ ആ ബുദ്ധിമുട്ട്, അങ്ങനത്തെ ആ സാഹചര്യം എന്തുവാന്ന് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് ഭയങ്കര പൊടിയാണ്. പൊടിയെന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നുണ്ട്, അതുപോലെ പൊടിയാണ്. അപ്പൊ എനിക്കുണ്ടായ ബുദ്ധിമുട്ട് ഞാനങ്ങ് ഷെയർ ചെയ്തതേ ഉള്ളൂ. അതിനകത്ത് വേറെ രാഷ്ട്രീയവും മതമൊന്നും കലർത്തണ്ട കേട്ടോ. പിന്നെ നാട് വികസിക്കുന്നതിനൊന്നും നമുക്ക് ഒരു കുഴപ്പമില്ല, വികസിച്ചോട്ടെ വികസിച്ചോട്ടെ. അപ്പം ഇപ്പൊ റോഡ് പണിയെന്നും പറഞ്ഞുകൊണ്ട് 2-3 വർഷം ഞാൻ ഈ 8-9 കിലോമീറ്റർ വണ്ടി ഓടിച്ചു പോകുന്ന ഞാൻ ശരിക്കും മെറ്റിലിനകത്തൂടൊക്കെ വണ്ടി ഓടിച്ച് ഓടിച്ച് എൻ്റെ കൈക്കും വേദന, എൻ്റെ ദേഹം മൊത്തവും വേദന. എന്തോരം 2 വർഷം, 1-2 മാസമൊന്നുമല്ല, 2 വർഷത്തോളം നമ്മൾ ആ ബുദ്ധിമുട്ട് സഹിച്ചില്ലേ. എന്തിനാണ്? നമുക്ക് നല്ല എന്താണ് സുഗമമായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റോഡുകൾ വരുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മൾ അന്നേരം എല്ലാ ബുദ്ധിമുട്ടുകളും ഇങ്ങനെ സഹിച്ചുകൊണ്ടിരുന്നത്. അന്നേരം നമ്മളിങ്ങനെ പറയും, അയ്യോ എന്തൊരു പണിയായത്, ഈ റോഡ് പണി തീരുന്നില്ലല്ലോ, റോഡ് പണി തീരുന്നില്ലല്ലോ എന്നും വെച്ച് നമ്മൾ റോഡ് വികസിക്കുന്നതിനെതിരല്ല. നമ്മുടെ ബുദ്ധിമുട്ട് നമ്മൾ അന്നേരം, നമ്മൾ മനുഷ്യരല്ലേ, നമ്മുടെ ബുദ്ധിമുട്ട് നമ്മൾ അന്നേരം അങ്ങ് പറയുന്നെന്നുള്ളൂ. അതുപോലാണ് ഇതും. ഇതിനിപ്പോ നമ്മുടെ മെഡിക്കൽ ഷോപ്പ് ഒരിക്കലും അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് ഒരു എന്താ ടെക്സ്റ്റൈൽസോ ഒരു ജ്വല്ലറിയോ അല്ലെങ്കിൽ ഒരു സ്റ്റേഷനറി കടയോ ഒന്നും അടച്ചിടുന്നത് പോലെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഒരിക്കലും ഫാർമസികൾ നമ്മുടെ ഇഷ്ടത്തിന് ക്ലോസ് ചെയ്തിടാനൊന്നും പറ്റൂല കേട്ടോ. ജീവൻ രക്ഷാ മരുന്നുകൾ വിൽക്കുന്ന ഷോപ്പാണ്. അവിടെ കൊറോണയുടെ സമയത്ത് പോലും നമുക്ക് അവിടുന്ന് പെർമിഷൻ ഇല്ലായിരുന്നു ഷോപ്പ് അടച്ചിടാൻ വേണ്ടിയിട്ട്. അത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊറോണ ഹോസ്പിറ്റലാക്കിയ സമയത്ത് പോലും നമുക്കവിടെ യാതൊരു ഇതുമില്ലായിരുന്നു. നമ്മൾ ഷോപ്പ് ഓപ്പൺ ആക്കി വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പൊ നമുക്കതങ്ങനെ അടച്ചിടാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ ലീവ് എടുത്ത് വീട്ടിൽ ഇരിക്കുക എന്ന് പറഞ്ഞാല് പ്രായോഗികമായ നടപടിയാണോ? പിന്നെ അത്ര വയ്യാത്തപ്പോ ഞാൻ ലീവ് എടുക്കും. നിങ്ങൾ ഞാൻ പറയാറില്ല ഇന്ന ദിവസം ലീവായിരുന്നു, ഇന്ന പോലെയുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എന്നൊക്കെ പറയാറില്ലേ. അപ്പം നമുക്കവിടെ ആ പൊടിയുടെ പ്രശ്നം മാത്രമല്ല കേട്ടോ, നമുക്കത് അവിടെ ഒരു എൻട്രൻസ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് അവിടെയുള്ള സെയിൽസിനെ അത് ബാധിച്ചിട്ടുണ്ട്. മെഡിക്കൽ ഷോപ്പുകൾ മാത്രമല്ല, ഒരുപാട് ഷോപ്പുകൾ അവിടെ ഉണ്ട്. അതിന്റെ എല്ലാം മൊത്തത്തിലുള്ള ബിസിനസ്സിനെ മുഴുവൻ അവിടെ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിന്റെ ഇടയ്ക്ക് ലീവും കൂടി എടുത്തവരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് പറ്റാത്തത് കൊണ്ടാണ്. വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ലീവ് എടുത്ത് വീട്ടിലിരിക്കാം, എന്നിട്ട് വെറുതെ പോയി ഞാൻ ശമ്പളം മേടിക്കാന്ന് പറഞ്ഞ് എന്റെ മനസാക്ഷിക്ക് നിരക്കാത്തത് കൊണ്ട് ഞാൻ എനിക്ക് പറ്റുന്ന അത്രയും ദിവസമൊക്കെ പോകും. തീരെ വയ്യാത്ത ദിവസം ലീവ് എടുക്കും, വീട്ടിലിരിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും കാണുന്ന ഉടനെ ചാടിത്തുള്ളി ലീവ് എടുക്കാനൊന്നും പറ്റൂല.
മോൾക്കില്ലേ
അതുകൊണ്ടാണ് അങ്ങനെയുള്ള അടച്ചിടാൻ പറ്റുന്ന ഷോപ്പുമല്ല.
ഈ കഴുത്ത് നടക്കണം
അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ സമകാലീന പ്രശ്നങ്ങൾ.
ബ്ലഡ് വീഴും. കഴുത്തി കിടക്കുമ്പോ
എത്രയും പെട്ടെന്ന് ബിൽഡിംഗ് ഒക്കെ പണിഞ്ഞ് നല്ല ഡെവലപ്പ് ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്.
ബ്ലഡ് കുടിക്കുക, കുടിക്കുന്നില്ല.
എത്രയും പെട്ടെന്ന് പണിഞ്ഞ് കഴിഞ്ഞാൽ മതി. ഇതിനി എത്ര കാലം ഇങ്ങനെ നീണ്ടു പോകും? ഗവൺമെന്റിന്റെ ഓരോ പരിപാടികൾ ഇങ്ങനെ നീണ്ടു പോകുമ്പോൾ നമുക്കൊരു പ്രയാസമില്ലേ? അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അത്രേ ഉള്ളൂ.
പൈസ
അജിയങ്ങള് തന്നത്,
അരിയാണെങ്കിൽ വീട്ടിൽ പൈസ.
അജിയങ്ങളുടെ വീട്ടിൽ പായസം വെച്ചതായിരിക്കും അജിയങ്ങൾ ഇച്ചിരി കൊണ്ടു തന്നു.
സമയം നോക്കിയപ്പോ ഇത്ര ഇത് പൊട്ടിപ്പോയി.
അപ്പം ഞാൻ കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വരട്ടെ കേട്ടോ. നമുക്ക് കുറച്ച് വിശേഷങ്ങൾ പറഞ്ഞിരിക്കാം. അടുക്കള വിശേഷം ഒന്നുമില്ല കേട്ടോ.
ഇച്ചിരി വെള്ളം അവിടെ വീണു. അടുക്കളയിൽ
ഏത്തയ്ക്കാപ്പം വേണം?
ഞാൻ കടിച്ചിട്ട് അതിനകത്ത് ഒരെണ്ണം വെച്ചിട്ടുണ്ട്.
വേണോ? ഏത്തയ്ക്കാപ്പം വേണോ?
ഞാൻ കഴിച്ചു.
ചൂടുണ്ട്,
കൊള്ളു തന്നെ.
ചൂടില്ലാത്ത.
അമ്മ അച്ചാച്ചൻ ചിരിക്കാത്ത.
അച്ചാച്ചൻ ചിരിക്കാ, അച്ചാച്ച അച്ചാച്ചൻ ചിരിക്കും.
എന്തോനാ?
നല്ല ഏത്തക്കായിരുന്നു ഇല്ലേ?
പക്ഷെ ചിലത് പഴുത്തില്ലായിരുന്നു, അതിന്റെ ഒരു ഇതേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല.
മുത്തച്ചാട്ടം ഉണ്ടാക്കിയ സൂപ്പർ. ആരുണ്ടാക്കി?
അച്ചാച്ച
നീയല്ലേ കഴിഞ്ഞ ദിവസം പറഞ്ഞ എനിക്ക് അച്ചാച്ചനെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ എന്നെ എടുത്തോളാം.
എന്താണ് അച്ചാച്ചന് മോൻകുട്ടിനെ ഇഷ്ടമല്ലാത്തെ?
ആര് പറഞ്ഞു? കയ്യിരിക്കുന്ന സ്വഭാവം മാറ്റം. ഞാൻ വീഡിയോയുടെ കാര്യം മറന്നുപോയി.
അടിക്കുന്നേനാ സ്നേഹം കൊണ്ടല്ലേ അല്ലേ? സ്നേഹം കൊണ്ടല്ലേ അടിക്കുന്നേനെ?
അതെ വേണോ? മോനും എന്താ ട്യൂഷന് പോകാൻ മടിയാന്ന് പറഞ്ഞു? എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ?
കൊള്ളാലോ കൊള്ളാലോ, പരീക്ഷ കൊള്ളാലോ.
ഹലോ സാർ, എങ്ങനെ ഉണ്ടായിരുന്നു? വല്ലതും എഴുതിയോ?
അത് തുറക്കണം, അത് തുറക്ക്, അത് തുറക്ക്.
പാടായിരുന്നോ?
അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായോ?
ഒരു കുപ്പി കിട്ടും അന്നത്തെ ഇതാണ്.
ഏ? ഇന്ന് എക്കണോമിക്സ് ആയിരുന്നു.
ഇതിനകത്തിട്ട് രണ്ട്
മുത്തിന് പാടുള്ള വിഷയമാണ് എക്കണോമിക്സ്.
അതിനകത്ത് ഒരു സാധനം ഞാൻ ഇത് മൊത്തം കളിച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ മുത്തിന്റെ കുറച്ച് ഫോട്ടോസ് കാണിക്കാം കേട്ടോ. വലിയ വലിയ പുരുഷനായിട്ടിരിക്കുന്ന ഒരാളുടെ കുഞ്ഞിലത്തെ ഫോട്ടോ കാണിക്കാം കേട്ടോ. സ്കൂൾ ഫോട്ടോയാണ്. അന്നത്തെയൊക്കെ റൗഡി ചങ്കരന്റെ ഫോട്ടോ ഞാനിപ്പോ കാണിച്ചു തരാം.
ഓ മമ്മി.
ഇതേ മുത്തച്ചാച്ചന്റെ ഇതാണ് ആദ്യമായിട്ട് ചേർത്ത സ്കൂളിലെ ഫോട്ടോ ഇത് കേട്ടോ. ഇൻഫന്റ് ജീസസ് സ്കൂൾ, പുത്തൻ പീടിക. ഇതിനകത്ത് മുത്തിനെ കണ്ടോ?
ഞാൻ കണ്ടു.
എന്തി എന്തി അച്ചാച്ചനെ ഒന്ന് കാണിച്ചു. ആ ദേ ഇതാടാ മോനിക്കുട്ടന് തെറ്റി. കണ്ടോ, റൗഡി നിക്കുന്നുണ്ടോ?
അയ്യോ,
റൗഡി കണ്ടോ? ആ നിപ്പ് കണ്ടോ?
അയ്യോ, നാണ് കാണാൻ എത്രയും കൊച്ചുതായുള്ളൂ.
ആ നിപ്പ് കണ്ടോ? അയ്യോ, ആ മുഖത്തെ പാവം.
ഇപ്പൊ നാണമൊന്നുമില്ല, വലിയ നാണമില്ല. വാടാ. ഇത് തന്നെയാ ശങ്കരന്റെ സ്കൂൾ.
ഇവിടുന്ന് ഞങ്ങൾ പിന്നെ അടുത്ത സ്കൂളിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറേയൊക്കെ മിസ്സായിപ്പോയി ഫോട്ടോ, ഉള്ളതൊക്കെ ഞാൻ ലാമിനേറ്റ് ചെയ്ത് വെച്ച് കാണിച്ചു തരാവേ.
എന്തുവാ ഇവിടെ പണി വരുന്നുണ്ട്.
അമൃത വിദ്യാലയത്തിലെ രണ്ടാം ക്ലാസ്സിലെ പ്രോഗ്രസ് റിപ്പോർട്ടാട്ടോ. അതിനകത്ത് റീഡിങ് സ്കിൽസ്, റൈറ്റിങ്, സ്പീക്കിങ് എല്ലാം A+ഉം B+ഉം ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഒരു പാർട്ടുണ്ട്. പിന്നെ അല്ല, ഇതിനകത്തൊക്കെ ഡിസിപ്ലിനൊക്കെ B ആണ് ആദ്യമൊക്കെ കണ്ടോ. പിന്നെ അവർ A ആക്കിയതാണ് കണ്ടോ. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് പാർട്ടിൽ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതിനകത്ത് കണ്ടോ, കെയർ ഓഫ് ബിലോങ്ങിങ്സ് ആദ്യത്തെ ടേമിൽ B ആയിരുന്നു, പിന്നെയും B ആയി. നീറ്റ്നെസ് A and A എന്ന് വെച്ചാൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഞാൻ തന്നെ ആയിരുന്നു കേട്ടോ. വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് കൊടുത്തുവിടാൻ ഞാൻ പെട്ട പാട്. പിന്നെ ഇതിനകത്ത് കണ്ടോ, റെസ്പെക്ട് ഫോർ അതേഴ്സ് പ്രോപ്പർട്ടിക്കകത്ത് ആദ്യത്തെ പ്രാവശ്യം C ആയിരുന്നു, പിന്നെ അത് B ആക്കി. പിന്നെ സെൽഫ് കൺട്രോൾ എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്, അതിനകത്ത് C and B കണ്ടോ. അതൊക്കെ ഒരു പരിധി വരെ ശരി തന്നെ ആയിരുന്നു. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഒരുപാട് അമ്മമാരുണ്ട്. ഞാൻ ഹൈപ്പർ ആക്ടിവിറ്റിയെ പറ്റി എന്തോ പറഞ്ഞപ്പോൾ ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതുപോലെ എൻ്റെ മക്കളെ മാറ്റി നിർത്തുന്നു, അവർ പ്രശ്നമാണ്, അടങ്ങിയിരിക്കത്തില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതൊക്കെ മാറുമെന്ന് പറഞ്ഞതാ കേട്ടോ. ഒന്നും ഓർത്ത് വിഷമിക്കണ്ട എന്ന രീതിയിൽ പറഞ്ഞതാണ്. പിന്നെ ഇത് ഒന്നാം ക്ലാസ്സിലെ കേട്ടോ, ഒന്നാം ക്ലാസ്സിലെയാണ്. ഒന്നാം ക്ലാസ്സിലേതിനകത്ത് ഞാൻ നോക്കട്ടെ, എല്ലാം A+ ഒക്കെ തന്നെയാ കേട്ടോ. അവിടെയും റെസ്പെക്ട് ഫോർ അതേഴ്സ്, സെൽഫ് കൺട്രോളൊക്കെ BU AU ഒക്കെ കണ്ടോ. അതിനകത്തൊന്നും കുഞ്ഞുങ്ങളെ കുറ്റപ്പെടുത്തണ്ട, ഒക്കെ മാറും എന്ന് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
അല്ലേ?
പിന്നെ ഇത് UKGയിലെ കേട്ടോ, UKGയിലെ പ്രോഗ്രസ് റിപ്പോർട്ടാ.
UKജിയിലെ
അച്ചാച്ചൻ UKG പഠിച്ചപ്പോൾ ഉള്ള പ്രോഗ്രസ് റിപ്പോർട്ടാ കണ്ടോ.
മുത്തുചാച്ചനാ.
ആ,
ഷാരോൺ.
ഇത് മൂന്നാം ക്ലാസ്സിലെ കേട്ടോ, മൂന്നാം ക്ലാസ്സിലെ.
ഷാരോൺ ബിനു. ഷാരോൺ ബിനു.
ഇതിനകത്ത് ലാസ്റ്റ് പാർട്ട് ഞാൻ നോക്കട്ടെ. ഇതിനകത്ത് അല്ല, ഇത് കണ്ടോ, രണ്ടാം ക്ലാസ്സിലെയൊക്കെ കണ്ടോ, ഇവിടെ എല്ലാം ഈ ഡി ആണ് കണ്ടോ. Pronunciation, fluency, creative writing, handwriting എല്ലാം ഇതിനകത്ത് വരുന്ന കോൺവെർസേഷൻ ഇതെല്ലാം കണ്ടോ. എക്സ്ട്രാ റീഡിങ്, ആക്ടിവിറ്റി പ്രോജക്റ്റ് ഇതെല്ലാം ഡി ആണ് കണ്ടോ. അതിനകത്തെല്ലാം അവനെ മാറ്റി നിർത്തിയതിന് ശേഷം രണ്ടാമത്തെ ടീമിൽ എല്ലാം A+ ആയി കണ്ടോ. ഇതൊക്കെ പിന്നെ പരീക്ഷ പേപ്പർ കേട്ടോ, UKGയിലെ. ഇതൊക്കെ എന്തോ പ്രൊജക്റ്റൊക്കെ ചെയ്ത പേപ്പർ ഞാൻ വെറുതെ സൂക്ഷിച്ചു വെച്ചതാണ്. ഇത് പ്ലേ ക്ലാസ്സിൽ ചേർത്തപ്പോൾ ഡാൻസ് കളിക്കുക കേട്ടോ. ഡാൻസ് കളിക്കുന്നതിനകത്ത് മുത്തിനെ കണ്ടോ ആരെങ്കിലും? ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഇന്ന് ഡാൻസ് കളിക്കുന്ന കേട്ടോ.
എന്തേ എന്തേ മുത്തുചാച്ചൻ?
മുത്താച്ചാ ചത്തേട്ടാ കേട്ടോ. അസലൊരു പെങ്കൊച്ച്,
എടാ എടാ, മുത്തുചാച്ചൻ പെൺകൊച്ചായിട്ട് ഒരുങ്ങി.
ബ്ലൗസും പാവാടയൊക്കെ ഇട്ട് ഭയങ്കര ഡാൻസാ കേട്ടോ. പിന്നെ അടുത്തത് മൂന്നാം ക്ലാസ്സിലെ ഗ്രൂപ്പ് ഫോട്ടോ ഇത് കേട്ടോ. ഇതിനകത്ത് അച്ചാച്ചനെ കണ്ടോ? ആ കണ്ടോ കണ്ടോ, വേണ്ട നിക്കുന്നു വില്ലാളി വീരൻ.
എനിക്ക് എവിടാണ്?
രണ്ടാം ക്ലാസ്സിലേതിനകത്ത് എന്ത് ചെയ്യാ അച്ചാച്ചൻ? അച്ചാച്ചനെ കണ്ടോ? ആ അതാടാ അതിന്റെ ഇടയ്ക്ക് കയറി നിൽക്കുവാ കേട്ടോ. കണ്ടോ കണ്ടോ,
എന്തിയാ അച്ചാച്ചൻ?
എന്ത് ഇതിനകത്ത് അച്ചാച്ചനെ ഒന്ന് കാണിച്ചേ മോനിക്കുട്ട.
ആ അറിയണ്ടേ?
ആ
എന്തിയാടാ? എന്തേ
ആ കാണിച്ചു കാണിച്ചു.
ഇവരെല്ലാം ഉണ്ടല്ലോ.
പിന്നിത് UKGയിലെ ഇതിനകത്ത് അച്ചാച്ചൻ എന്ത് ചെയ്യാ കാണിക്കാവോ?
ഇത് മൂന്നാം ക്ലാസ്സിലെയോ?
ആ
ഇതല്ലേ 2012-ലെയാണോ?
അയ്യോ, ഇത് NCCയുടെ സർട്ടിഫിക്കറ്റാ ഇത്.
അത് NCCയുടെ അത്.
എടാ ഒരു കാര്യം കാണിക്കട്ടെ?
ഇത് പള്ളിയിലെ OBSന് പോയ എൻ്റെ ഇതൊക്കെ.
പിന്നെ എനിക്ക് അതൊന്ന് എടുക്കണേ. മഴ എടുക്കാനോ?
ഇതെല്ലാം അതിൻ്റെ കേട്ടോ,
എനിക്ക് സാധനം എനിക്ക് പൈസ
ഓരോ തവണയും പോയതിൻ്റെ. 2017,
വയലറ്റ് കൂടെ അവർ പറയുന്നത്.
18, 19, ഇത് 2015, ഇത് 2022. പിന്നെ ഇത് സ്കൂൾ കലോത്സവത്തിന്റെ വഞ്ചിപ്പാട്ടൊക്കെ പാടാൻ പോയിട്ടുണ്ട്, എനിക്കറിയത്തില്ല, ഞാൻ അറിഞ്ഞില്ല. മിമിക്രി, മിമിക്രിക്കൊക്കെ നിനക്ക് സമ്മാനമുണ്ട്. മിമിക്രി, വഞ്ചിപ്പാട്ട്, പദ്യം ചൊല്ലൽ ഹിന്ദി, ദേശഭക്തി ഗാനം ഏഴാം ക്ലാസ്സിലേ ഇല്ലയോ?
അറിയത്തില്ല.
ഇത് അമൃത വിദ്യാലയത്തിലെ.
അത് കുറേ ഉണ്ട് അകത്താ.
ഇത് ഇതെന്തോന്നറിയാവോ? ബാലരമയുടെ എന്താണ് പെയിന്റിങ്ങിന്റെ കോമ്പറ്റീഷന് പോയതാട്ടോ. അതിനകത്ത് ഫസ്റ്റ് ആയിരുന്നു. 5 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ കോമ്പറ്റീഷനായിരുന്നു ബാലരമയുടെ.
ഞങ്ങൾക്കൊരു കോമ്പറ്റീഷൻ.
ഞാൻ വെറുതെ കൊണ്ടുപോയി എഴുതിച്ചതാട്ടോ, സോറി, വെറുതെ കൊണ്ടുപോയി പങ്കെടുപ്പിച്ചതാണ്. അതിനകത്ത് ഫസ്റ്റ് കിട്ടി കേട്ടോ.
എന്തിനാ
മെഡലൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ കയ്യിൽ തരത്തില്ല, അത് സ്കൂളിൽ. All Kerala children's painting competition 2011-ലുള്ളതാട്ടോ. പിന്നെ ഇതെന്തുവാ?
അതതിന്റെ ബാക്കി.
ഇതെല്ലാം അമൃത വിദ്യാലയത്തില്. അപ്പൊ ഇതൊക്കെയാണ്.
അതല്ല, ഇതിലും ഉണ്ട്. അതറിയാം, രണ്ട് ഫയലാക്കി ഞാനെല്ലാം.
ഇതെല്ലാം OVSന്റെ കേട്ടോ, 2023-ലേക്ക്. പിന്നെ ഇത് ഒന്നാം ക്ലാസ്സിലെയാണ്. ഒന്നാം ക്ലാസ്സിലെ മുത്തിനെ കാണിക്കാം. കവറിനകത്താ അല്ലേ? എടുത്തേക്കളെ, കവറൊന്ന് എടുത്തേടാ. ഒന്നാം ക്ലാസ്സിലെ മുത്തിനെ കണ്ടു. ഏടാ നിക്കുന്നു. ഇതൊക്കെ പറയുന്നതുകൊണ്ട് കുട്ടിയെ ഹേർട്ട് ചെയ്യുവാണ്, ഹരാസ്മെന്റ് ആണെന്നൊന്നും പറയണ്ട. ഇവിടെ അങ്ങനെയുള്ള യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ. ഇന്ന് ഞാൻ മുത്തിന്റെ ഫോട്ടോസും അതൊക്കെ ഷെയർ ചെയ്തതെന്ന് വെച്ചാലേ, ഒരുപാട് അമ്മമാർ എനിക്ക് കമന്റ് ഇടുകയും പേഴ്സണൽ മെസ്സേജ് അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഹൈപ്പർ ആക്ടിവിറ്റിയെ പറ്റി പറഞ്ഞപ്പോൾ കേട്ടോ. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ മാറും, നല്ല ഒരു എന്താണ് സ്വഭാവ ഗുണമുള്ള കുഞ്ഞുങ്ങളായിട്ട് അവർ നിങ്ങളുടെ മക്കൾ വളരും എന്നുള്ളത് നിങ്ങൾ അങ്ങനെ സമാധാനിച്ചാൽ മതി. അവരെ കുറ്റപ്പെടുത്തുകയും മാറ്റി നിർത്തുകയും ചെയ്യാതിരുന്നാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ചുറ്റുമുള്ളവരെല്ലാം നമ്മളെ പഴിക്കും, അമ്മ വളർത്തുന്നതിന്റെ കുഴപ്പമാണ്, അമ്മ കരുതുന്നതിന്റെ കുഴപ്പമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കേട്ടോ. വെറുതെയാണ്, അതൊക്കെ മാറും. ഒരു പ്രായം വരെ അവരങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അതോർത്ത് നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. അവരെ ചേർത്ത് പിടിക്കുക, അവരുടെ ഇഷ്ടങ്ങളോടൊപ്പം നമ്മളും പോവാ കേട്ടോ.
അതങ്ങനെ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതൊക്കെ ഇപ്പോഴത്തെ അവസ്ഥയും പണ്ടത്തെ ഒരു അവസ്ഥയും കൂടെ ഞാനൊന്ന് കമ്പയർ ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ നിങ്ങൾ കാണുന്ന മുത്ത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അപ്പൊ അവന്റെ രീതികൾ എത്രമാത്രമായിരുന്നു എന്നുള്ളത് ഞാനങ്ങ് പറഞ്ഞതാ കേട്ടോ.
ആ വിളിച്ചു, അപ്പ ഇവിടെ വന്നായിരുന്നു. എന്തേ?
ഒരു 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 കുഞ്ഞി ചെക്കന് എഴഞ്ഞു കയറി വരുവാ. എടാ കുതിര പിടിച്ചോ.
എന്താ പിടിക്കാൻ? അവനവിടെ നിൽക്കട്ടെ.
വേണ്ട.
അമ്മ ചെല്ലാൻ പറഞ്ഞില്ലേ?
ഞാൻ വെക്കണം. അമ്മ ഞാനോട് പോയിക്കോട്ടെ അമ്മ.
രാത്രിയിലോ?
അവനവിടെ കിടക്കും.
ആ.
അമ്മ
ടാറ്റാ.
അമ്മ വലിയ ഓടിക്കൽ.
രസവും അവിയലും ഒക്കെ ഇരിക്കുന്നു. ഉണ്ട്.
ചോറ് ഇങ്ങനെ ആയി പാർത്ത പോയി.
ആ ഇരിക്കുന്ന ചോറല്ലയോ? ചോറുണ്ണ ചോറും ഇച്ചിരി അവിയൽ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എൻ്റെ പ്രിയങ്ങളെല്ലാം സന്തോഷത്തോടെയും സമാധാനത്തോടെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.